മട്ടന്നൂർ വെളിയമ്പ്ര കൊട്ടാരത്തിൽ വീടിന് മുന്നിൽ നിർത്തിയിട്ട ബൈക്ക് കത്തിച്ചതായി പരാതി. കാവിൻമൂല അജ്മലിന്റെ വീടിന് സമീപം നിർത്തിയിട്ട അജ്മൽ ഉപയോഗിക്കുന്ന സുഹൃത്തിന്റെ ബൈക്കാണ് കത്തിച്ചത്. മട്ടന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
വീടിന് സമീപത്തായി നിർത്തിയിട്ട ബൈക്ക് ഇന്ന് പുലർച്ചെയാണ് കത്തിച്ചതെന്ന് അജ്മൽ പറയുന്നു.
ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ടരക്കാണ് സംഭവം. പിന്നെ ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഒരു വണ്ടിന്റെ വണ്ടി വരുന്ന കണ്ട്. ആ സമയത്ത് വണ്ടീന്റെ വെളിച്ചം കണ്ട് എണീറ്റ ഞാൻ ഇവിടുന്ന് തീ ആളിക്കത്തുന്നതാണ് കണ്ടത്. പിന്നെ പുറത്തിറങ്ങി ഇവിടുന്ന് ഒരു ബ്ലാസ്റ്റിങ്ങിന്റെ സൗണ്ടും കേട്ട് ഒരു വണ്ടി എടുത്തിട്ട് ഒരു കുറച്ച് ആൾക്കാർ പോകുന്നുണ്ട്. പിന്നെ ആ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലായി പറമ്പിലുള്ള അഫ്സലാന്നുള്ളത്. അഫ്സൽ ഉപ്പിച്ചെന്ന് പറഞ്ഞ ചങ്ങായിയായിരുന്നു ചെയ്തത്. ഒരു രാത്രി പന്ത്രണ്ടര മണി ആ ആ സ്പോട്ടിൽ പോലീസുകാർ ഇവിടെ എത്തിയിട്ടുണ്ടായി. അവർക്കും അവർ കേസും കാര്യങ്ങളെല്ലാം ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടി അവർ വിളിച്ചിട്ടുണ്ട്. എനിക്കൊരു ഒന്നര ലക്ഷം ഉറുപ്പിയുടെ ലോസ്. കാരണം വണ്ടി മൊത്തം റീകണ്ടീഷൻ ചെയ്ത് വെച്ചേക്കുന്ന വണ്ടിയായിരുന്നു. ഒന്നര ലക്ഷം ഉറുപ്പിയോളം എനിക്കിപ്പോൾ ലോസ് ആയിട്ടുള്ളത് ഇതിന്റെ മുകളിൽ.
വിദേശത്ത് ജോലി ചെയ്യുന്ന മട്ടന്നൂർ സ്വദേശിയായ സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ബൈക്ക്. ബൈക്കിന് സമീപത്ത് നിന്ന് പെട്രോൾ കൊണ്ടുവന്നതെന്ന് കരുതുന്ന പ്ലാസ്റ്റിക് ബോട്ടിലും പാതി കത്തിയ നിലയിലുണ്ട്. ബൈക്ക് പൂർണ്ണമായും കത്തിനശിച്ചു. ഒന്നര ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായും അജ്മൽ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.